Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
രാഹുൽ മാങ്കൂട്ടത്തിനെ Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, AICCയുടെ അനുമതിയോടുകൂടി.
ഈ MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടും.
രാജിവെക്കുന്നതാണ് നല്ലത്.
ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ മനസ്സിൽ പാർട്ടിക്കുള്ള ഇമേജ് നിലനിർത്തുക എന്നുള്ളതുമാണ്.
പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പിന്തുണയല്ല, ഓർഗനൈസേഷനിൽ സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പിന്തുണയെ കൊടുത്തിട്ടുള്ളൂ. പാർട്ടി നടപടിയും പാർട്ടി തീരുമാനത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇക്കാര്യത്തിലില്ല.
ഇപ്പൊ MLA സ്ഥാനം കൈ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
ഇനി MLA സ്ഥാനത്ത് തുടരാതിരിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്.
ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
കേരളം ഒന്നടങ്കം കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ചങ്ങാതിനെ രാജിവെപ്പിക്കണമെന്ന്. Congress MLA-മാർ ഉൾപ്പെടെ പറഞ്ഞു, Congress ഇന് വനിതാ നേതാക്കൾ മുഴുവൻ പറഞ്ഞു. ഇത് കേട്ട് കേൾവിയില്ലാത്ത സംഭവമല്ലേ? ഇതൊരു പരമ്പരയല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ സംഭവമൊക്കെ സാധാരണ കേൾക്കാറുണ്ട്. ഇതൊരു 10-18 പരാതി വരാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ സൈബർ ആക്രമണം വന്നതെന്ന് ഞാൻ പറഞ്ഞത്.
ഇയാളെക്കുറിച്ച് Congress എത്ര കൊല്ലമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഈ വിമനെ പ്രെഡിക്റ്റ് ചെയ്യുന്നു, വിമനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. എന്നിട്ട് ഇന്ന് ജാമ്യം കിട്ടിയില്ല. അതെല്ലാം ഒരു സ്ഥിതിയിൽ വരുമ്പോൾ ഇന്നാണ് അവര് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 3 മാസം മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്ത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇനിയിപ്പോ ഇലക്ഷൻ വരുന്ന 4 ദിവസം മുമ്പേ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ രണ്ടാളും ഇരുന്ന് ഓരോ കാര്യങ്ങൾ ഇപ്പോ ചെയ്യുന്നു.
Thank you.